ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ നവീകരിച്ച പ്രതിമയുടെ സമർപ്പണം ഞായറാഴ്ച നടക്കുമെന്ന് പ്രതിമയുടെ ശില്പി എളവള്ളി നന്ദൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിമയ്ക്ക് മുന്നൂറ്റി എഴുപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരമുണ്ട്. കുറെ ഭാഗങ്ങൾ പൊളിച്ചുമാറ്റിയാണ് നവീകരിച്ചത്. കൃഷ്ണാമൃതത്തിൽ മണികണ്ഠൻ നായർ എന്ന ഭക്തനാണ് പത്ത് ലക്ഷത്തോളം രൂപ ചെലവിട്ട് പിതാവിന്റെ സ്മരണയായി പ്രതിമയുടെ പ്രവൃത്തി വഴിപാടായി സമർപ്പിച്ചത്. കേശവന്റെ അതേ ആകാരത്തിലും അഴകിലുമാണ് ശില്പം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ശ്രീവത്സം അങ്കണത്തിലെ കേശവ പ്രതിമയുടെ ഔദ്യോഗിക സമർപ്പണ ചടങ്ങ് Devaswom chairman doctor V K Vijayan നിർവഹിക്കും. ശില്പി എളവള്ളി നന്ദന്റെ നേതൃത്വത്തിൽ വിനീത് കണ്ണൻ, രാജേഷ് സൗപർണിക, അരുൺ പാന്തറ, ശ്രീരാഗ് ചങ്ങരംകുളം, ഉണ്ണി അഖിലാണം, നവ്യ നന്ദകുമാർ, സുനിൽ, രഞ്ജിത്ത്, സാഗർ, സുഭാഷ്, ജോഷി എന്നിവരാണ് ശില്പനിർമ്മാണത്തിലുണ്ടായിരുന്നത്. എം ആർ ഡി ദത്തൻ പണിതതായിരുന്നു കേശവന്റെ ആദ്യകാല ശില്പം. ഇതിന് പഴക്കമായതിനെ തുടർന്ന് അടുത്ത കാലത്ത് പ്രതിമ മാറ്റിപ്പണിതിരുന്നു. ശില്പത്തിന് കേശവന്റെ രൂപവുമായി സാമ്യമില്ലെന്ന ആരോപണത്തെ തുടർന്ന് കേശവനെ ആരാധിക്കുന്ന ഭക്തരുടെയും ആനപ്രേമികളുടെയും ഭാഗത്തുനിന്ന് വലിയ വിമർശനങ്ങളുണ്ടായപ്പോൾ ശില്പം മാറ്റിപ്പണിയാൻ ദേവസ്വം തീരുമാനിച്ചു. കേശവന്റെ അനേകം ചിത്രങ്ങൾ ശേഖരിക്കലാണ് ആദ്യം ചെയ്തത്. ഇതിൽ നിന്നും ഭാവപകർച്ചകൾ പഠിച്ചു. കണ്ണുകൾ, കൺപീലികൾ, വാൽ തുടങ്ങിയവ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. കാലുകൾ മാത്രം നിർത്തി ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പൊളിച്ചുമാറ്റി. മസ്തകം ഉയർത്തിപ്പണിതു. ശരീരഭാഗങ്ങൾ കുറച്ചുകൂടി വിസ്തൃതമാക്കി. ഇനി ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്കും ആനപ്രേമികൾക്കും ഗജരാജൻ കേശവന്റെ പ്രതിമ വിസ്മയ കാഴ്ചയാകും.